തെരഞ്ഞെടുപ്പിന് ശേഷം അമേരിക്ക തായ്വാനിലേക്ക് അനൌദ്യോഗിക പ്രതിനിധി സംഘത്തെ അയക്കുന്നതായി റിപ്പോർട്ടുകൾ. പ്രതിനിധി സംഘത്തിൽ മുൻ ഉന്നത യു എസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമെന്നാണ് ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. എന്നാൽ ആരെ എപ്പോൾ അയക്കുമെന്ന് തിരിച്ചറിയാൻ അദ്ദേഹം വിസമ്മതിച്ചു. തായ്വാനുമായുള്ള ഞങ്ങളുടെ അനൌദ്യോഗിക ബന്ധം കണക്കിലെടുത്ത മുൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ ഉന്നതതല അനൌദ്യോഗിക പ്രതിനിധികളെ ഞങ്ങൾ പലപ്പോഴും അവിടേക്ക് അയക്കാറുണ്ട് എന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലും പ്രസിഡന്റ് ബൈഡൻ മുൻ നിയമനിർമ്മാതാക്കളും സൈനിക ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും അടങ്ങുന്ന അനൌദ്യോഗിക പ്രതിനിധി സംഘങ്ങളെ തായ്വാനിലേക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം പ്രതിനിധി സംഘത്തോട് ചൈന എങ്ങനെ പ്രതികരിക്കുമെന്ന് വ്യക്തമല്ലെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരു അനൌദ്യോഗിക സംഘത്തെ അയക്കുന്നതിൽ അത്ഭുതമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തായ്വാനുമായുള്ള യു എസിന്റെ മുൻഗണനകളും നയങ്ങളും ചർച്ച ചെയ്യാൻ നിയുക്ത പ്രസിഡന്റുമായി പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തും. ജപ്പാനിൽ ക്വാഡ് ഉച്ചകോടി ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുൻപ് ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിഡയുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിനിടെ മെയ് ഇരുപത്തിമൂന്നിന് United States President Joe Biden ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. ചൈനയുടെ അധിനിവേശം ഉണ്ടായാൽ തായ്വാനെ സൈനികമായി സഹായിക്കാൻ അമേരിക്ക വരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ദൃഢമായ മറുപടിയാണ് നൽകിയത്. ഇത് മൂന്നാം തവണയാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത്. തായ്വാനുമായി ബന്ധപ്പെട്ട തന്ത്രപരമായ അവ്യക്തത എന്ന ദീർഘകാല നയത്തിൽ നിന്ന് തന്ത്രപരമായ വ്യക്തതയിലേക്ക് യു എസ് മാറുകയാണോ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. എന്താണ് taiwan പ്രശ്നം? taiwan കടലിടുക്കിന് കുറുകെ ചൈനയുടെ മെയിൻലാൻഡ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് പ്രദേശമാണ് taiwan. ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് ശക്തികളോട് പരാജയപ്പെട്ടതിനു ശേഷം ചൈനയിലെ ഭരണകക്ഷിയായ ക്യുമിൻഡാങ് സർക്കാർ തായ്വാനിലേക്ക് പലായനം ചെയ്തു. അവർ തായ്വാനിലെ റിപ്പബ്ലിക് ഓഫ് ചൈന ഗവൺമെന്റിനെ പറിച്ചുനട്ടു. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന പ്രധാന ഭൂപ്രദേശത്ത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിച്ചു. അതിനുശേഷം സാധ്യമെങ്കിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ പുനരൈക്യത്തിനായി കാത്തിരിക്കുന്ന ഒരു വിമത പ്രവിശ്യയായി ദ്വീപിനെ കണക്കാക്കുന്നു. അതിനിടെ യു എന്നിലെ അംഗത്വവും യു എൻ സെക്യൂരിറ്റി കൗൺസിലെ സ്ഥിരാംഗവും നിലനിർത്തി. ശീതയുദ്ധത്തിന്റെ ഫലമായി കോൺസ്ട്രേറ്റ് ബന്ധങ്ങൾ വഷളായി. പി ആർ സി സോവിയറ്റ് യൂണിയനുമായും ആർ ഒ സി യു എസുമായും സഖ്യമുണ്ടാക്കി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ രണ്ട് taiwan കടലിടുക്ക് പ്രതിസന്ധികളിൽ കലാശിച്ചു. തായ്വാനെ രക്ഷിക്കാൻ യു എസ് വരുമെന്ന് മിസ്റ്റർ ബൈഡൻ പ്രസ്താവിച്ചതിന് പിന്നിലെ കാരണവും പിന്നീട് ഭരണകൂടത്തിന്റെ പിന്മാറ്റവും വ്യക്തമല്ല. ചില മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത് പോലെ ഇതൊരു ഗഫായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത് മൂന്നാം തവണയാണ് മിസ്റ്റർ ബൈഡൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും ശക്തമായും വ്യക്തമായും കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലും രണ്ടാമത്തേത് ഒക്ടോബറിലുമാണ്. ഈ ആവർത്തിച്ചുള്ള ദൃഢമായ സിഗ്നലിംഗ് ആകസ്മികത മാത്രമല്ല, പകരം ക്വാഡ് ഉച്ചകോടിക്ക് പകരമായി ഇൻഡോ പസഫിക്കിലെ യു എസ് സഖ്യകക്ഷികൾക്ക് ഉറപ്പു നൽകേണ്ടതിന്റെ ആവശ്യകത ബൈഡൻ ഭരണകൂടത്തിന്റെ ധീരമായ നിലപാട് സ്വീകരിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കാമെന്നുമായിരുന്നു ഊഹിക്കപ്പെടുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം എതിരാളിക്ക് ശക്തമായ സന്ദേശം അനിവാര്യമാകുന്ന ഒരു സന്ദർഭം സൃഷ്ടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബീജിംഗിന്റെ ക്ഷമയും തായ്പേയുടെ വർദ്ധിച്ചുവരുന്ന സ്വതന്ത്ര അനുകൂല ചായ്വും കണക്കിലെടുക്കുമ്പോൾ ഇത് യു എസിന്റെ തന്ത്രപരമായ അവ്യക്തതയെ കൂടുതൽ കുഴപ്പത്തിലാക്കിയേക്കാം. News desk, Keralakaumudi.